ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണുന്നത് ഇതേപോലുള്ള റെഡ് ലേഡി പപ്പായ നമുക്ക് ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് പോലും ഡ്രമ്മിലോ അതുപോലെ തന്നെ വലിയ വലിയ ചട്ടികളിലൊക്കെ എങ്ങനെയാണ് നടുന്നതെന്നാണ്. അതുപോലെ ഒട്ടും പൊക്കം ഉണ്ടാവില്ല. ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്കിത് വിളവെടുക്കാൻ സാധിക്കും. അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലൊരു ഡ്രമ്മാണ്. അതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് ഹോളുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഹോളുകൾ ഈ നമ്മളിടുന്ന ഇലകളോ അല്ലെങ്കിൽ ഒന്നും വന്ന് മൂടാതിരിക്കാൻ വേണ്ടി ഞാനൊരു ചെറുതായിട്ട് ഓടിൻ്റെ കഷ്ണം ഈ ഒരു ഡ്രമ്മിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു രീതിയിൽ നിറയ്ക്കുമ്പോൾ, ഇതിനകത്ത് പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല. നമുക്ക് ടെറസിലോട്ടോ അല്ലെങ്കിൽ വേറെ എവിടേക്കാണെങ്കിലും മാറ്റി വെക്കാനും അനായാസം എടുത്തോട്ട് പോകാൻ പറ്റും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോട്ടി മിക്സായിട്ട് ഇട്ട് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും അടിയിൽ ഒന്നെങ്കിൽ കരികില ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മണ്ണാണ് നിങ്ങളിപ്പം ഇടുന്നതെങ്കിലും മണ്ണിന് കുമ്മായം ഇട്ട് അതൊന്ന് ട്രീറ്റ് ചെയ്തതിന് ശേഷം അത് ഇടാൻ വേണ്ടി ഏറ്റവും ശ്രദ്ധിക്കാം. അതുപോലെ പലരും പറയുന്നൊരു കാര്യമാണ് കരികിലയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അകത്ത് ഉറുമ്പ് ശല്യം ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉറുമ്പിൻ്റെയൊക്കെ പുഴുപ്പൊടിയോ ഉറുമ്പ് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഈ ഒരു കരികില ഇടുന്ന സമയത്ത് നമുക്കിതിൻ്റെ അകത്ത് ഇട്ട് വെക്കാം. ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ വാഴയുടെ നമ്മൾ ഇലയില്ലേ, ആ ഇല ഉണങ്ങിയതാണ് ഇടുന്നത്. വാഴക്കച്ചി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് പറയുക. അതുപോലെ ഓമയ്ക്ക, അതുപോലെ പപ്പായ, പിന്നെ കപ്ലങ്ങ, അങ്ങനെയൊക്കെ പല പേരുകളിലാണ് നമ്മുടെ ഈ ഒരു പപ്പായ, റെഡ് ലേഡി പപ്പായ അറിയപ്പെടുന്നത്. ഞങ്ങളിവിടെ പപ്പായ എന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് കരിയില ഇട്ടതിന് ശേഷം ശീമക്കൊന്നയുടെ ചപ്പും അല്പം പച്ചിലകളുമാണ് നിറയ്ക്കുന്നത്. ഇത് നല്ലൊരു വളമാണ്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈക്കോഡർമയൊക്കെ ഇപ്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷമാണ് നമ്മൾ ചാണകവും കമ്പോസ്റ്റും കൂടെയുള്ള ഈ ഒരു വളം നമ്മൾ ഇട്ട് കൊടുക്കും. നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ചാണകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ പിന്നെ കുറച്ചും കൂടെ മണ്ണിടും. അതിന് ശേഷം ഇതുകൊണ്ട് ഏകദേശം ഒരു ഇത്രയും മണ്ണും കമ്പോസ്റ്റും അതുപോലെ ചാണകവും കൂടെ ഇട്ട് ഒപ്പം ഇതിൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞു ട്രൈക്കോഡർമയോ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് കിട്ടുന്ന കുമ്മായം ഇട്ടിട്ട് മണ്ണൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് നടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്മളിപ്പം നടാൻ ഉദ്ദേശിക്കുന്നില്ലേ ആ ഒരു കുഴിയിലോട്ട് ഒരല്പം സാഫും കൂടി ഇട്ടിട്ട് നടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് സാഫ് ഇല്ലാത്തതുകൊണ്ട് സാഫ് ഇട്ടിട്ടില്ല. പിന്നെ ചാണകം ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് നട്ട് വെക്കുക. നട്ട് കഴിഞ്ഞ് നമ്മളിത് ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം തണലത്ത് തന്നെ വെക്കുക. ഇപ്പം ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഇതിനൊരു തണുപ്പൊക്കെ ഉണ്ടാവും വെള്ളത്തിന്. അതിന് ശേഷം മാത്രം നമ്മൾ അല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും നമ്മുടെ ഈ പിന്നെ കപ്പളത്തിൻ്റെ അടിയിൽ വെള്ളം കെട്ടിക്കിടക്കരുത്. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ കപ്പളം ചീഞ്ഞു പോവും. എനിക്കങ്ങനെ അനുഭവമുണ്ട്. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് കൂടുതൽ അത്യാവശ്യം നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടിയാലാണ് പെട്ടെന്ന് നമ്മുടെ കപ്പളം വരുന്നത്. പിന്നെ ഏകദേശം ഒരു ഇത് നട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് വളപ്രയോഗം ചെയ്യാവുന്നതാണ്.
സാധാരണയായിട്ട് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേനും നമ്മൾ മുരിങ്ങയുടെ ഇലയും അതിൻ്റെ ഒപ്പം തന്നെ കഞ്ഞിവെള്ളവും കൂടെ നന്നായിട്ട് അരച്ച് അത് പിന്നെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഈ പപ്പായക്കും അതുപോലെ മറ്റ് പച്ചക്കറികൾക്കും കൊടുക്കും. നിങ്ങളിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ്. അപ്പം എല്ലാവരും തന്നെ ഒരു റെഡ് ലേഡി പപ്പായ വീട്ടിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye.